കപ്പൽ കമ്പനിയിൽ ജോലി വാഗ്ദാനം നൽകി തമിഴ്നാട് സ്വദേശികളിൽ നിന്ന് ലക്ഷങ്ങൾ തട്ടിയതായി പരാതി. കൂടരഞ്ഞി കൂമ്പാറ സ്വദേശിയായ മജേഷ് മണിക്കെതിരെയാണ് തമിഴ്നാട് സ്വദേശികൾ തിരുവമ്പാടി പോലീസിൽ പരാതി നൽകിയത്. ഇരുപത്തിരണ്ടോളം പേരിൽ നിന്ന് ഇരുപത്തിയെട്ട് ലക്ഷത്തോളം രൂപ തട്ടിയെടുത്തെന്നാണ് പരാതി. കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്തിലെ കൂമ്പാറ സ്വദേശിയായ മജേഷ് മണി എന്നയാൾ കാലിഫോർണിയയിൽ പ്രവർത്തിക്കുന്ന കാർണിവൽ ഷിപ്പ് ബോർഡിൽ ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയെടുത്തതായി ആരോപിച്ച് തമിഴ്നാട് സ്വദേശികൾ തിരുവമ്പാടി പോലീസിൽ പരാതി നൽകി. തമിഴ്നാട് തിരുപ്പൂർ ജില്ലയിലെ മംഗളം വീട്ടിൽ താമസിക്കുന്ന രവി ബി എന്നയാളും പണം നഷ്ടപ്പെട്ട മറ്റ് ഏഴുപേരുമാണ് പോലീസിൽ പരാതി നൽകിയത്. തൻ്റെ സുഹൃത്തായ ആനന്ദൻ എന്നയാൾ നാട്ടുകാരനായ മാരിമുത്തു മുഖേന മജേഷ് മണിയുമായി ബന്ധപ്പെടുകയും തുടർന്ന് രണ്ടര ലക്ഷം രൂപ നൽകിയാൽ ജോലി നൽകാമെന്ന് അറിയിക്കുകയുമായിരുന്നു. ഇതുപ്രകാരം രവിയും ജഗദീഷും രണ്ടര ലക്ഷം രൂപ വീതവും ബാലമുരുകൻ രണ്ട് ലക്ഷം, വെട്രിവേൽ ഒരു ലക്ഷത്തി എഴുപതിനായിരം, കുമരേശൻ ഒരു ലക്ഷത്തി മുപ്പതിനായിരം, കുപ്പൻ ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം, വെങ്കടേഷ് ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം, അനന്തൻ എന്നയാൾ സിലമ്പു, തിരുമാൾ, രാജു, സുധാകരൻ എന്നിവർക്ക് വേണ്ടി ഏഴ് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയും മറ്റ് മൂന്ന് പേർക്കായി നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപയും നൽകിയതായും പരാതിയിൽ പറയുന്നു. എല്ലാവരുടെയും പാസ്പോർട്ടുകളും മജേഷ് മണി വാങ്ങിയതായും പരാതിയുണ്ട്. പണം വാങ്ങി മാസങ്ങൾ കഴിഞ്ഞിട്ടും ജോലിയോ വിസയോ ശരിയാക്കി തന്നില്ലെന്നും തങ്ങളെ മനഃപൂർവ്വം വഞ്ചിക്കുകയായിരുന്നുവെന്നും ഇവർ പറഞ്ഞു.
ഇവർ വന്നിട്ട് നെറ്റിലെ പിന്നെ വിളംബരം കൊടുത്തിട്ട് പിന്നെ അതുമൂലം തമിഴ്നാട്ടിൽ വന്ന് അവിടെ വന്ന് അവിടെ വന്നിട്ട് ഞാൻ ഇതുപോലെ വെളിനാട്ടിൽ കളിക്കുന്ന ഒരു ഏജൻ്റാണെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇതുപോലെ ഷിപ്പിലെ പണിയൊക്കെ ഉണ്ട്, മുന്നൂറ് വേക്കൻസിയൊക്കെ ഉണ്ട്, ഒരാളിന് വീതം രണ്ടര ലക്ഷം നിങ്ങൾ തരണം, തന്നാൽ നിങ്ങൾക്ക് ആയിരത്തി അഞ്ഞൂറ് ഡോളർ നിങ്ങൾക്ക് ആ ആയിരത്തി അഞ്ഞൂറ് ഡോളർ അതായത് ഇന്ത്യ മണി ഒരു ലക്ഷം ഒരു ലക്ഷം നിങ്ങൾക്ക് ശമ്പളം കിട്ടും എന്ന് പറഞ്ഞ്.
ആയിരത്തി എഴുന്നൂറ്
പിന്നെ ഫോൺ വിളിച്ചാൽ ഫോൺ എടുക്കത്തേ ഇല്ല. അതാ ഞങ്ങളിപ്പോൾ സ്റ്റേഷനിൽ പരാതി കൊടുക്കാനായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇവരെടുത്തില്ലെങ്കിൽ ഞങ്ങൾ സി എം സെല്ല് വരയ്ക്കും ഞങ്ങൾ പോകും, സി ബി ഐക്ക് പോകും.
സി ബി I മൂലമാ
പിന്നെ അത്ര ചാനലും നിങ്ങൾ കാണിക്കണം. ഇതുപോലത്തെ ഏമാറ്റ് വേല ഇത് കേരളം, തമിഴ്നാട്, കർണാടക ഏത് ദേശത്തിലും ഇവന് കാണിക്കരുത്. അതുകൊണ്ടാണ് നിങ്ങൾ ദയവ് ചെയ്ത് മീഡിയ ഫോക്കസ് ചെയ്യണം. ഇവൻ ഏത് ദേശത്തിലും ചെന്ന് ഇനി പറ്റിക്കരുത്. അതുകൊണ്ടാണ് ഞങ്ങളിത് ചെയ്യുന്നത്. ഞങ്ങൾ
ഇന്റർനെറ്റ് വഴി പരസ്യം നൽകിയാണ് ഇയാൾ തങ്ങളുമായി ബന്ധപ്പെട്ടതെന്നും ഇരുപത്തിയെട്ട് ലക്ഷം രൂപ ഇരുപത്തിരണ്ട് പേരിൽ നിന്നായി വാങ്ങിയതായും രവി സി ടി വി പ്രാദേശിക വാർത്തകളോട് പറഞ്ഞു. നാല് ലക്ഷത്തി എൺപതിനായിരം രൂപ തങ്ങൾ നേരിട്ട് മജേഷ് മണിയുടെ കൂമ്പാറയിലെ വീട്ടിലെത്തി നൽകുകയായിരുന്നു. ഇതിന് ഇയാളുടെ മാതാപിതാക്കൾ സാക്ഷിയാണെന്നും രവി പറഞ്ഞു. ബാക്കി തുക വിവിധ ബാങ്കുകളിലെ അക്കൗണ്ടുകളിൽ നിക്ഷേപിക്കുകയായിരുന്നു.
ഇപ്പോൾ மேஜேஸ் മണിന്ന് ഒരു ആൾ. ഇപ്പോൾ நாங்கள் எல்லாம் ഇപ്പോൾ മൊത്തം മൊത്തം ഇരുപത്തി രണ്ട് ആൾക്കാർ. ഇപ്പോൾ എട്ടാൾ മാത്രം ഇവിടെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു കൊല്ലത്ത് മുന്നേ എങ്ങളോട് ഷിപ്പിൻ്റെ പണി, കാർണിവൽ ഷിപ്പിൻ്റെ പണിയിൽ പണി മേടിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് എൻ്റെ എല്ലാം പൈസ മേടിച്ച്. പിന്നെ ഇപ്പോൾ ഞങ്ങൾ വന്ന് ഒരു വർഷമായിട്ട് അവിടെ പൈസ എല്ലാം വട്ടിക്കാണ് പൈസ മേടിച്ച് കൊടുത്തതാണ്. ഇനി എങ്ങളെ ഇപ്പോൾ കേട്ടാ നാളെ കേട്ടാ അപ്പോൾ കേട്ടാന്ന് പറഞ്ഞിട്ട് ഇനിയും കേട്ടിട്ടില്ല. ഇവിടെ ഉള്ള കൂമ്പാറ ബസാറിലെ കനറ ബാങ്കിൽ ഇട്ടിട്ടുണ്ട്, സ്റ്റേറ്റ് ബാങ്ക് ഇട്ടിട്ടുണ്ട്, I C C bank ഇട്ടിട്ടുണ്ട്, എല്ലാ പൈസ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ എങ്ങൾക്ക് ജീവിക്കാനും പറ്റുന്നില്ല.
ഇരുപത്തെട്ട്
ഇരുപത്തിയെട്ട് ലക്ഷത്തി എൺപതായിരം രൂപ ടോട്ടലായിട്ട് പൈസ കൊടുത്തിട്ടുണ്ട്. ഈ വട്ടിക്ക് പൈസ മേടിച്ച് ശരി ഗൾഫിക്കെങ്കിലും പണിക്ക് പോയാൽ எங்களோட ஃபேமிலி நல்லாயிட்டு இருக்கல்ல, അതുകൊണ്ടാണ് ഓർത്ത് ഞങ്ങൾ വട്ടിക്ക് പൈസ മേടിച്ച് കൊടുത്ത് അവൻ്റെ കയ്യിലെ പൈസ കൊടുത്ത് അവൻ ഒരു വർഷമായിട്ട് ഒരു കൊല്ലമായിട്ട് எங்களை പണിക്കും കേട്ടിട്ടില്ല.
തിരുപ്പൂർ ഗാർമെന്റ്സിൽ തൊഴിലെടുക്കുന്നവരാണ് കബളിപ്പിക്കപ്പെട്ടവരിൽ കൂടുതൽ പേരും. പരാതിയുടെ അടിസ്ഥാനത്തിൽ തിരുവമ്പാടി പോലീസ് മജേഷ് മണിയുമായി ബന്ധപ്പെടാനുള്ള ശ്രമത്തിലാണ്. ഇയാളുടെ മൊബൈൽ ഫോൺ ലൊക്കേഷൻ പരിശോധിച്ച് പിടികൂടാനാവുമെന്ന പ്രതീക്ഷയിലാണ് പോലീസ്. സി ടി വി പ്രാദേശിക വാർത്ത, തിരുവമ്പാടി.